Hi, good morning. അപ്പം എൻ്റെ പേര് Dona Anil. I am law of attraction coach and mind power trainer. അപ്പം ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്നാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെൽഫ് ടോക്ക്. അപ്പം നിങ്ങൾക്കറിയാലോ, നമ്മൾ നമ്മുടെ ഉള്ളിൽ നമ്മൾ സ്വയം സംസാരിച്ചുകൊണ്ടിരിക്കും. സെൽഫ് ടോക്ക് നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ഉള്ളിൽ നമ്മളെപ്പോഴും, നമ്മളിപ്പം ഒറ്റയ്ക്കിരിക്കണ സമയത്തൊക്കെ നമ്മൾ നമ്മളിൽ തന്നെ മിണ്ടിക്കൊണ്ടിരിക്കും അല്ലേ? അതിനാണ് ഈ പറയണ ഈ സെൽഫ് ടോക്ക്. നമ്മളൊരു 85-90 വയസ്സായി അമ്മച്ചിമാരെ ശ്രദ്ധിച്ചിട്ടില്ല? അമ്മച്ചിമാർ പുറപുറത്തോണ്ടിരിക്കും അല്ലേ? അവരത് ഉറക്കെ സംസാരിക്കുന്നു, നമ്മൾ സൈലൻ്റായിട്ട് നമ്മുടെ ഉള്ളിൽ പറയണു ഇങ്ങനെ ഓരോ കാര്യങ്ങളും. ഇപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ നാളെ ഒരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പം നമ്മൾ പറയണം, നാളെ ഞാൻ സാരിയാണോ ഉടുക്കേണ്ടത് അതോ ചുരിദാറാണോ ഇടേണ്ടത്? അങ്ങനെ നമ്മൾ സ്വയം പറയില്ലേ? ഇതിപ്പോൾ എല്ലാവർക്കും അറിയാം. എന്നാൽ ചിലരുണ്ടല്ലോ പാവങ്ങൾക്ക്, അവർക്ക് മനസ്സിലാവാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ എൻ്റേതായിട്ടുള്ള രീതിയിൽ ലളിതമായി ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരുവാ കേട്ടോ. എനിക്ക് ഒരുപാട് അത്ര ഗ്രാഹ്യമായിട്ടുള്ള ഈ എന്താ പറയണ്ട മലയാളത്തിനോടുള്ള അത്ര വലിയ പാണ്ഡിത്യമൊന്നുമില്ല. നമ്മൾ ഈ എപ്പോഴും നമ്മൾ സംസാരിക്കുന്ന ആ ഒരു ഭാഷയിൽ ആ രീതിയിൽ അങ്ങനെ പറഞ്ഞു പോകുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ, അതുകൊണ്ടാണ്. അപ്പം ഇങ്ങനെയാണ്, അങ്ങനെ സെൽഫ് ടോക്ക് നമ്മുടെ ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ ഇതിന് നമ്മുടെ ഉള്ളിൽ നമ്മൾ നെഗറ്റീവായിട്ടാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ ചിലർ പറയും, എൻ്റെ ദൈവമേ എനിക്ക് മാത്രമാണല്ലോ ഈ ലോകത്ത് കഷ്ടപ്പെടാൻ വിധി, അല്ലെങ്കിൽ എനിക്ക് മാത്രമുള്ളല്ലോ ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും, എനിക്ക് മാത്രമാണല്ലോ ഈ ദാരിദ്ര്യം കിട്ടിയേക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് മാത്രമാണല്ലോ എന്താ പറയണ്ടേ ഈ നരകത്തിൽ കിടന്ന് ദുരിതം അനുഭവിക്കുന്ന ഞാൻ മാത്രമാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നെഗറ്റീവായിട്ടുള്ള വാക്കുകളും ഉപയോഗിച്ച് നെഗറ്റീവായിട്ടുള്ള ഇത് തന്നെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടല്ലോ, ഇത് തന്നെ നമ്മളിലേക്ക് മാനിഫെസ്റ്റ് ആയിക്കൊണ്ടിരിക്കും. നമുക്ക് എപ്പോഴും ഇതേ കഷ്ടപ്പാടും ഈ ബുദ്ധിമുട്ടും ഈ ദുരിതവും ഒക്കെ എന്താ പറയണ്ടേ എല്ലാം നമ്മൾ ഇതിലെ കൂടെ തന്നെ ഡെയിലി നമ്മൾ കടന്നു പോകും. അപ്പം നമ്മൾ എന്നാ ചെയ്യണമെന്നറിയാം, ഈ ബോധപൂർവം നമ്മൾക്ക് അങ്ങനെ നമ്മുടെ റിയാലിറ്റി എന്തോ ആയിക്കോട്ടെ, നമുക്ക് നമ്മുടെ നിലവിലുള്ള സാഹചര്യം അങ്ങനെ ആണെങ്കിൽ കൂടി നമ്മൾ ബോധപൂർവം അവിടെ അതിനെ അങ്ങനെ അല്ലാതെ ആക്കി തീർക്കണം. മനസ്സിലാവുന്നുണ്ടോ? അതാണ്. അതായത് ഇപ്പം നമുക്ക് ദാരിദ്ര്യമോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാവും, പക്ഷേ പൈസയ്ക്കൊക്കെ കുറേ ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്നവരുണ്ടാവും. അപ്പോഴും നമ്മൾ നമ്മുടെ മനസ്സിൽ പറയണം, ആര് പറഞ്ഞു പൈസയ്ക്ക് ബുദ്ധിമുട്ടാന്ന്, എല്ലാം ഓക്കെ ആവുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും നടക്കും, എല്ലാം നല്ല രീതിയിൽ നടക്കും എന്നൊക്കെ നമ്മുടെ മനസ്സിനെ നമ്മൾ പറഞ്ഞ് ഇങ്ങനെ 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 പഠിപ്പിക്കണം. മനസ്സിലാവുന്നുണ്ടല്ലോ? അതേപോലെ തന്നെ ചിലർ ഇപ്പം ഞാൻ പറയാം, ഇപ്പം അമ്മച്ചിമാരോട് നമ്മളിപ്പോൾ ചോദിക്കുകയാണ്, അമ്മച്ചി എന്നാ ഉണ്ട് വിശേഷം, സുഖമാണോ എന്ന് ചോദിക്കുമ്പോൾ അമ്മച്ചിമാരെന്നാ ഒരു നീണ്ട പട്ടിക എടുക്കും. എൻ്റെ മക്കളെ ഇന്നലെ രാത്രിയിൽ ഞാൻ ഉറങ്ങിയിട്ടില്ല, എനിക്കിന്നലെ കാൽവേദനയായിരുന്നു, മുട്ടിന് വേദനയായിരുന്നു, ശ്വാസം മുട്ടലായിരുന്നു, നല്ല രീതിക്ക് എനിക്കിപ്പോൾ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല അല്ലേ, എന്തൊക്കെയാ അമ്മച്ചിമാരിങ്ങനെ ഒരു നീണ്ട ലിസ്റ്റ് ഇങ്ങോട്ട് എടുക്കും. പാവങ്ങൾ അവരെ അറിയുന്നില്ല, അതങ്ങനെ തന്നെയായിരിക്കും അവരുടെ ജീവിതത്തിൽ, അങ്ങനെ തന്നെയായിരിക്കും. പാവങ്ങൾ ബുദ്ധിമുട്ട്, രാത്രിയിൽ ഉറങ്ങാൻ ബുദ്ധിമുട്ടുണ്ടാവുന്ന, ഭക്ഷണം കഴിക്കാൻ നന്നായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ടാവത്തില്ല, എല്ലാം അങ്ങനെ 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 പോകും. അതെല്ലാം അതിനോടനുബന്ധിച്ച് അനുബന്ധിച്ച് അങ്ങനെ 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 പോകും കേട്ടോ. അങ്ങനെയാണ് നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ റിയാലിറ്റി ആയിട്ട് നടക്കും. അത് മാത്രം നമ്മൾ ചിന്തിക്കുക. അതുകൊണ്ട് നമ്മൾ വേണ്ട കാര്യങ്ങളെ പറ്റി മാത്രം ചിന്തിക്കണം, ബോധപൂർവം നമ്മൾ ചിന്തിക്കണമെന്ന് എല്ലാവരും പറയുന്നത് തന്നെ ഇതിനാണ് കേട്ടോ.
ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണം. ഇപ്പം നമുക്ക് എന്ത് അസുഖം ഉണ്ടെങ്കിലും കേട്ടോ, നമുക്കത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ എന്ത് അസുഖം, ഇപ്പം നമ്മൾ ഇടിച്ചു നുറുങ്ങി പിഴിയുന്ന വേദന നമ്മുടെ ഉള്ളിലുണ്ടെങ്കിലും, അത് അസുഖങ്ങളുണ്ടെങ്കിൽ പോലും ഒരാൾ നിങ്ങളോട് എങ്ങനെയുണ്ട്, ഹെൽത്ത് ഓക്കെ ആണോ എന്ന് ചോദിച്ചാൽ ഹെൽത്ത് ഓക്കെ ആന്നല്ല അങ്ങനെ പറയുള്ളൂ. അതല്ല അവരോട് ഇങ്ങനെ വിളമ്പാൻ നിന്നേക്കല്ല്, എനിക്ക് അങ്ങനെ ആവുന്നുണ്ട് ഇങ്ങനെ ആവുന്നുണ്ട്, ഒരു കാരണവശാലും നമ്മൾ അവരോട് പറയാൻ പാടില്ല. അവരോട് പറയുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ നമ്മുടെ മനസ്സും അത് തന്നെയാണ് കേട്ട്, മനസ്സും അത് തന്നെ, ഓ അങ്ങനെയാണല്ലേ, അപ്പം ഇങ്ങനെയാണല്ലേ എന്നൊക്കെ പുള്ളി അങ്ങനെ തന്നെ വിചാരിച്ച് അതിലേക്ക് തന്നെ നമ്മുടെ രീതി അങ്ങനെ തന്നെ നമ്മൾ പിന്നെയും പിന്നെയും ഓരോ ദിവസം ചെല്ലുന്തോറും നമ്മുടെ ഹെൽത്ത് വൈസ് നമ്മൾ ഡൗൺ ആയി ഡൗൺ ആയി വരും കേട്ടോ. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ബോധപൂർവ്വം നമ്മൾ അങ്ങനെ പറയുള്ളൂ. ആര് ചോദിച്ചാലും ഇപ്പം എന്ത് റിയാലിറ്റി എന്തും ആയിക്കോട്ടെ, പക്ഷെ നിങ്ങൾ നേരെ ഓപ്പോസിറ്റേ പറയാവുള്ളൂ. എങ്ങനെയാണ് ഹെൽത്ത് എന്ന് പറഞ്ഞാൽ അത് I am okay, ഒരു കുഴപ്പമില്ല, നല്ല ഹെൽത്തി ആയിട്ട് പോകുന്നു, ഒരു നല്ല സുഖമായിട്ട് പോകുന്നു, അങ്ങനെ പറയാവുള്ളൂ കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ എപ്പോഴും നമ്മൾ ദാരിദ്ര്യം, കഷ്ടപ്പാട് എന്നൊക്കെ നമ്മളെപ്പോഴും നമ്മൾ അറിയാതെ നമ്മൾ പറഞ്ഞു പോകും അല്ലേ. ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. ഈ നെഗറ്റീവായിട്ടുള്ള വേർഡുകളാണ് ഇതൊക്കെ. ഈ ദാരിദ്ര്യം, കഷ്ടപ്പാട് എന്നൊക്കെ പറയുന്നതൊക്കെ നെഗറ്റീവാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളിലേക്ക് പിന്നെയും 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 അട്രാക്റ്റ് ആയിക്കൊണ്ടിരിക്കും. നമ്മളുടെ റിയാലിറ്റി, ഞാൻ അതാണ് എപ്പോഴും പറയുന്നത്, നമ്മുടെ റിയാലിറ്റി എന്തും ആയിക്കോട്ടെ, നമ്മളിപ്പം എന്ത് സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും എന്ത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സാഹചര്യമാണെങ്കിലും നമ്മൾ ബോധപൂർവം നമ്മുടെ മനസ്സിനെ നമ്മൾ സ്വയം പറഞ്ഞ് അതിനെ അതല്ല റിയാലിറ്റി എന്ന് നമ്മുടെ മനസ്സിനെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊണ്ടുവരണം കേട്ടോ. അവിടെയാണ് നമ്മുടെ വിജയം ഇരിക്കുന്നത്. അപ്പം നമുക്ക് ഈ സെൽഫ് ടോക്ക് നമുക്കിങ്ങനെ നല്ല ചിന്തകൾ കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ, അത് നല്ല വിശ്വാസമായിട്ട് ആ വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ അത് അങ്ങനെ തന്നെ വരും. മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ട് എപ്പോഴും നല്ല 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 കാര്യങ്ങൾ മാത്രം നമ്മൾ നമ്മുടെ മനസ്സിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു ചീത്ത കാര്യമായി ഇപ്പം നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമാണെങ്കിൽ അതിനെ കൊരുത്ത് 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 അങ്ങ് പോവും അല്ലേ. എവിടം വരെ നമുക്ക് പോയി ചിന്തിക്കാൻ പറ്റും അവിടം വരെ നമ്മൾ പോയി ചിന്തിച്ചിട്ട് തിരിച്ചു വരും. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഈ ചിന്തിക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ മനസ്സിൽ വരുന്ന കാര്യങ്ങൾ അത് നമുക്ക് വേണ്ടതാണോ അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ളതാണോ നമ്മൾ ഈ ചിന്തിച്ച് കൂട്ടുന്നത്, അല്ലെങ്കിൽ നമ്മൾ ചുമ്മാ കാട് കയറി പോകണമെന്ന് എപ്പോഴും നമ്മൾ തന്നെ നമ്മളെ സ്വയം എന്താ പറഞ്ഞ ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മൾ ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് ഒക്കെ കൂടുമ്പോൾ നമ്മൾ തന്നെ ചിന്തിക്കുക, ഞാനിപ്പോൾ എന്നാ ഈ ചിന്തിച്ചുകൊണ്ടിരുന്നത് ഒന്നങ്ങനെ നമ്മൾ സ്വയം നമ്മളെ ചോദിച്ചിട്ട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പം അവിടുന്ന് നന്നായിട്ട് മാറി പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് മാത്രം ചിന്തിക്കുക. സെൽഫ് ടോക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നമ്മുടെ ജീവിതത്തെ വരെ നിയന്ത്രിക്കുന്ന ഈ സെൽഫ് ടോക്കാണ്. അതിൽ നിന്നാണ് നമ്മുടെ ജീവിതം അങ്ങനെ ഇങ്ങനെ ആയത് തന്നെ. നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ നമ്മൾ പണ്ട് ചിന്തിച്ച കാര്യങ്ങളാണ് നമുക്കിന്ന് നമ്മുടെ റിയാലിറ്റി ആയിട്ട് നമ്മളിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്, ആണോ അല്ലയോ? അങ്ങനെ ചിന്തിച്ച് നോക്ക് നിങ്ങൾ, അത് തന്നെയാണ് സംഭവിച്ചത്. ഇപ്പം നമ്മൾ നെഗറ്റീവാണ് ചിന്തിച്ചെങ്കിൽ 100% അത് നെഗറ്റീവ് തന്നെ നമുക്ക് അട്രാക്റ്റ് ആയിക്കൊണ്ടിരിക്കും കേട്ടോ. അതിപ്പം നമ്മൾ ബോധപൂർവം ഇതൊക്കെ നിങ്ങളൊക്കെ ചിന്തിച്ച് മനസ്സിലാക്കി പോസിറ്റീവ് ട്രാക്കിലേക്ക് വരാൻ ശ്രമിക്കണം കേട്ടോ.